എല്ലാം മറ്റുള്ളവരെ അഥവാ സോഷ്യൽ മീഡിയയിൽ കാണിക്കണം എന്ന് ഇന്നത്തെ സമൂഹം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യരുത് എന്ന് ഇന്ന് യേശു പഠിപ്പിക്കുന്നു. വചനം ശ്രവിച്ച് വചനത്തോടൊപ്പം യാത്ര ചെയ്യുന്ന വചനയാത്രയിലെ പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ എല്ലാ പ്രവൃത്തികളും മറ്റുള്ളവരെ കാണിക്കുന്നതിൽ ഇപ്പോൾ നമുക്ക് ഒരു മടിയുമില്ല. കഴിക്കുന്നതും കുളിക്കുന്നതും കളിക്കുന്നതും യാത്രയും നൃത്തവും പാട്ടുമെല്ലാം എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചിലർ കാണിച്ചു കൊണ്ടിരിക്കുന്നു, ചിലർ കാഴ്ചക്കാരായിക്കൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഇത് മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു ആഗ്രഹമാണ്, അവരുടെ പ്രവർത്തികൾ മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ളത്. അപ്പോൾ അവർ നൽകുന്ന ചില പ്രോത്സാഹനങ്ങൾ, കമൻസുകൾ, ലൈക്കുകൾ ഇവയൊക്കെ നമുക്ക് സന്തോഷം നൽകുന്നു, ഇനിയും ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഒരുപാട് കാഴ്ചക്കാരെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതവുമായി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ യേശുക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മളോട് പറയുന്നു, ഞാനും നിങ്ങളും ദൈവത്തിന് മുൻപിൽ കാണിക്കേണ്ട ചില സൽപ്രവൃത്തികളുണ്ട്. അവ ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രം കാണിക്കുക, മറ്റുള്ളവരെ കാണിക്കരുത് എന്ന് യേശു പഠിപ്പിക്കുന്നു. ഒന്നാമതായി പ്രാർത്ഥന, രണ്ടാമതായി ഉപവാസം, മൂന്നാമതായി ദാനധർമ്മം. ഈ മൂന്ന് സൽപ്രവൃത്തികളും ദൈവത്തിൻ്റെ മുൻപിൽ കാണിക്കേണ്ട സൽപ്രവൃത്തികളാണ് എന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു. കാരണം പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായുള്ളൊരു ഹൃദയ സംഭാഷണമാണ്. അത് മറ്റുള്ളവരെ കാണിക്കുന്ന ഒരു പ്രവൃത്തിയാക്കി മാറ്റരുത് എന്ന് യേശു ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി ഉപവാസം, അത് ദൈവത്തോടൊപ്പമുള്ള വാസമാണ്, അത് മറ്റുള്ളവരെ കാണിക്കരുത് എന്ന് യേശു പറയുന്നു. മൂന്നാമതായി ദാനധർമ്മം. ദാനധർമ്മം നീ മാത്രം അറിയേണ്ട ഒരു കാര്യമാണ്, അതിന് മറ്റു കാണികളെ ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് സൽപ്രവൃത്തികളും ദൈവത്തിൻ്റെ മുൻപിൽ കാണിക്കുന്നതിൽ നമുക്ക് തീക്ഷ്ണതയുള്ളവരാകാം. മനുഷ്യരുടെ മുൻപിൽ കാണിക്കാൻ നാം കാത്തു സൂക്ഷിക്കുന്ന അതേ ആഗ്രഹത്തോടുകൂടെ മനുഷ്യരുടെ മുമ്പിൽ ചിലതൊക്കെ കാണിക്കാൻ നാം കാത്തു സൂക്ഷിക്കുന്ന അതേ ആഗ്രഹത്തോടുകൂടെ ദൈവത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നീ പുണ്യങ്ങൾ, എന്നീ സൽപ്രവൃത്തികൾ കാണിക്കുവാൻ അനുദിനം തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്നവരാകാം. ആമേൻ.